ഞങ്ങളുടെ നാട്ടില് അന്ന് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ പല വീട്ടിൽ സഹായത്തിനൊക്കെ പോകുന്ന, ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
ആ. ആ ആ.
ഞങ്ങളുടെ വീട്ടിലൊന്നും വരാറില്ല. പക്ഷേ ഇടയ്ക്ക് ഞാൻ പോണൊക്കെ പോണ പോക്കിൽ എൻ്റെ അമ്മയോട് വർത്താനം പറയാറുണ്ട്.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി ഒരു 7 മണിയാകുമ്പോൾ പണിക്ക് പോയാൽ ഒരു വീട്ടിൽ പോയി നിലമൊക്കെ തുടച്ച്, അടുത്ത വീട്ടിൽ പോയി നിലമൊക്കെ തുടച്ച്, അടുത്ത വീട്ടിൽ പോയി നിലമൊക്കെ തുടച്ച് ഇങ്ങനെ ഇങ്ങനെ വരും.
ഉം.
അപ്പം ആദ്യത്തെ വീട്ടിൽ പോയപ്പോൾ അവിടെ രംഗോലി എന്നെങ്ങാണ്ട് പറഞ്ഞൊരു പരിപാടി നടക്കുകയാണ് രാവിലെ ദൂരദർശനിൽ. അത് കണ്ടു.
ആ.
അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ വേറെ ഏതോ ജെയിൻ റോബോട്ടോ എന്തോ ഒരു സീരിയൽ കണ്ടു. ഒരു 10:30 മണിയൊക്കെ ആയപ്പം ഞങ്ങളുടെ അപ്പുറത്തൊരു വീട്ടിൽ വന്നപ്പം മഹാഭാരതം സീരിയൽ നടക്കുക. പുള്ളിക്കാരത്തി ഒന്ന് നോക്കിയിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറയാ, TV മേടിക്കുമ്പോൾ നോക്കി മേടിക്കണം, രമണിയുടെ വീട്ടിലെ TV-യിൽ മഹാഭാരതമാണ്, ബാക്കിയുള്ളവരുടെ വീട്ടിലൊക്കെ ഒന്നിനും കൊള്ളാത്ത പരിപാടികളാണ്. പലയിടത്തും പരിപാടിക്ക് പോകുമ്പം പലതരത്തിൽ ചിലയിടത്ത് പൊളിഞ്ഞു പോകും, ചിലയിടത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. നമ്മുടെ ട്രൂപ്പില് തമിഴ് പാടുന്ന ഷൺമുഖൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ട്രൂപ്പിൻ്റെ ഓണർ ഒരു ആന്റണി ചേട്ടനുണ്ട്. അപ്പം ഒരു തവണ ഞങ്ങൾക്ക് ഈ തമിഴ്നാട് ബോർഡറിലുള്ളൊരു സ്ഥലത്ത് ഒരു പ്രോഗ്രാം കിട്ടി. അപ്പോൾ പ്രോഗ്രാം കിട്ടി ഞങ്ങൾ അവിടെ പോയിട്ട് ഈ തമിഴ് പാടുന്ന ഷൺമുഖൻ അപ്പോൾ ആ സമയത്ത് അതാണ്ടാ ഇതാണ്ടാ അരുണാചലം നാത്താണ്ടാ ഒക്കെ പാടി ഭയങ്കര പുള്ളിയാണ്. ഷൺമുഖൻ്റെ അംഗം പെട്ടാണ് ആ സമയത്ത് കിടക്കുന്നത്. അപ്പോൾ ആന്റണി ചേട്ടൻ മലയാളം പാട്ടുകളും അത്യാവശ്യം ഇടയ്ക്കൊക്കെ പാടുന്ന ആളാണ്. അങ്ങനെ ഈ തമിഴ്നാട് ബോർഡറിൽ ചെന്നിട്ട് ആദ്യം തന്നെ ഷൺമുഖൻ ഒരു പാട്ട് പാടി. പാട്ട് പാടിയപ്പം ഈ ഒരു പ്രേക്ഷകരിൽ ഒരാൾ ഓടിക്കയറി വന്നിട്ടൊരു നോട്ടുമാല ഷൺമുഖനിട്ട് കൊടുത്തു. അത് ബാക്കിയുള്ളവർക്ക് ആർക്കും അത്ര സൂചിച്ചില്ല. ഒരു പിന്നെ പോട്ടെ, ഷൺമുഖൻ പാടി ഒരു നോട്ടുമാലയായി. അത് കഴിഞ്ഞ് ആന്റണി രണ്ട് മലയാളം പാട്ടൊക്കെ പാടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഷൺമുഖൻ വന്ന് അടുത്ത തമിഴ് പാട്ട് പാടി. അയാൾ കയറി രണ്ടാമതൊരു നോട്ടുമാല ഇട്ട് കൊടുത്ത്. അത് ട്രൂപ്പിലൊരു ഇച്ചിരി പ്രശ്നമായി. ഇനി ഷൺമുഖനെ ഇനി വെറുതെ പാടിക്കണ്ട കേട്ടോ എന്നൊക്കെ. ശരിക്കും ഇനി 5 പാട്ടുണ്ട് ഷൺമുഖൻ, ഇവർ പാടിക്കണ്ടെന്നൊക്കെ പറയാൻ തുടങ്ങി പൈസ കിട്ടണ കാരണം. പിന്നെ ആന്റണി രണ്ട് മലയാളം പാട്ട് പാടി. ഷൺമുഖൻ അടുത്ത പാട്ട് പാടിയപ്പോൾ ഇയാൾ 500-ന്റെ നോട്ടൊക്കെ വെച്ചിട്ട് ഒരു മാലയും കൂടെ കൊണ്ടുവന്നങ്ങ് ഇട്ടു. ഇതോടുകൂടി ആന്റണി അസ്വസ്ഥനായി. ആന്റണി തമിഴ് സുന്ദറിയേ സുന്ദരി എന്നൊക്കെ പറഞ്ഞ മലയാളം പാട്ട് പാടാൻ വേണ്ടി പോകും, കുറച്ച് ചെറിയ രണ്ടും കൂടെ ഉള്ളത്. എന്നിട്ടും ഈ ആ ഷൺമുഖന് തന്നെ മാല ഇട്ടിക്കൊണ്ടിരിക്കുക. കുറെ മാല ഇട്ടിക്കഴിഞ്ഞ് ഈഗോ അടിച്ചിട്ട് അസൂയ മൂത്തിട്ട് ആന്റണിക്ക് ഭ്രാന്തായിട്ട് എന്ത് ചെയ്യണമെന്നൊക്കെ നിൽക്കുമ്പോൾ ഷോ കഴിഞ്ഞപ്പം ഈ മാല ഇട്ട ആള് സ്റ്റേജിന്റെ ബാക്കിലൊക്കെ വന്നിങ്ങനെ ഷൺമുഖം എവിടാ, ഷൺമുഖങ്ക എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ ആന്റണി ചേട്ടൻ പുള്ളിയോട്, ഹലോ മോശമാണ് ബൈ, മോശം പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഞങ്ങളെല്ലാവരും കലാകാരന്മാരല്ലേ, ഇവിടെ ഉള്ള എല്ലാവരും നിങ്ങൾ കാണിച്ച് എല്ലാവരും പാട്ടല്ലേ പാടിയത്, ഷൺമുഖൻ മാത്രമാണോ ഇവിടെ പാടിയത്, വളരെ മോശമായി പോയി ബൈ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞല്ല അണ്ണാ എല്ലാവരുടെയും പാട്ട് വളരെ നല്ലായിരുന്നത്, എന്താ പാട്ടൊന്നുമല്ല പരവല്ലേ, എന്നോട് തമ്പി ഒരാൾ ഇരந்து പോച്ച്, അയാളുടെ ഒരു അനിയൻ മരിച്ചുപോയി, അവരുടെ പേര് ഷൺമുഖം, ഇവരെ இந்த மாதிரி സ്റ്റേജിൽ വന്ന് ആടത് പാടത് അതെല്ലാം பார்ക്കുമ്പോൾ എൻ ഇറந்து പോണ തമ്പി മാതിരിയേ തോന്നുന്നത്. തമ്പിയുടെ പേര് ഷൺമുഖം, എൻ തമ്പിയുടെ പേര്, അതിനകത്താൻ இந்த മാലയെല്ലാം ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൻ്റണി ചേട്ടൻ ഒരു സെക്കൻഡ് സൈലൻ്റായിട്ട് പുള്ളിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ആൻ്റണി ചേട്ടൻ പറയാ, എൻ്റെ പള്ളിയിലിട്ട പേര് ആൻ്റണി എന്നാണെങ്കിലും എന്നെ വീട്ടിൽ വിളിക്കണത് ഷൺമുഖൻ എന്നാന്ന്.